നമ്മുടെ കൂടെ ജീവിക്കുന്ന ആള് ഒരുപാട് ആളുകൾക്ക് ഈ കൗൺസിലിംഗ് ഒക്കെ കൊടുക്കുന്ന ഒരാളാണ്. അദ്ദേഹം നമ്മളോട് പറഞ്ഞതാ, നിങ്ങൾ എവിടെ പെൺകുട്ടികളുണ്ടോ അവരോട് പറയണം, ഇവരുടെ അടുത്തേക്ക് ഇങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് വരുന്ന ധാരാളം സ്ത്രീകളുണ്ട്. ആ സ്ത്രീകള് ജീവിതത്തിൽ വളരെ ടോക്സിക്കായ ഒരാളുടെ കൂടെ ജീവിക്കേണ്ടി വരും. ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത ഒരു ലൈഫ് പാർട്ട്ണറുടെ കൂടെ ഇറങ്ങിപ്പോകാൻ കഴിയാത്ത വിധം സഹിച്ചു നിൽക്കേണ്ടി വരും. ഇറങ്ങിപ്പോകേണ്ട അവസ്ഥകളുണ്ടാവും, പക്ഷെ ഇറങ്ങിപ്പോകാൻ കഴിയില്ല. അതിന്റെ പ്രധാന കാരണം എന്താണെന്നറിയോ? ഇവര് പഠിച്ചിട്ടില്ല, ഇവർക്കൊരു ജോലിയില്ല, സമ്പാദ്യമില്ല, വേറൊരാളെ ആശ്രയിക്കാതെ ജീവിക്കാനുള്ള യാതൊന്നും അവരുടെ കയ്യിലില്ല. ചെറിയ പ്രായത്തിൽ കല്യാണം കഴിഞ്ഞു പോയിട്ടുണ്ടാവും. പിന്നെ അവർ ഒറ്റക്കാകുന്നൊരു സമയത്ത് ഇവർക്ക് ജീവിക്കാൻ കഴിയില്ല. ഇവര് സിംഗിൾ മദർ ആകുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചു നോക്കൂ. നമ്മുടെ പെൺകുട്ടി കല്യാണം കഴിഞ്ഞ് ആ കല്യാണം ശരിയായില്ല, പിന്നെ അവൾ ഒറ്റക്ക് ജീവിക്കുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അല്ലെങ്കിൽ സിംഗിൾ മദറായിട്ട് മക്കളുണ്ട്, ഭർത്താവില്ല, ഒറ്റക്കൊരു ഉമ്മ പൊരുതി ജീവിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. അവളുടെ കയ്യിൽ പഠിച്ചിട്ടില്ല എങ്കിൽ, ഒരു ജോലിക്ക് ആവശ്യമുള്ളതൊന്നും അവളുടെ കയ്യിലില്ലെങ്കിൽ അവൾ നടുക്കടലിൽ പെട്ടതുപോലെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മുടെ കുട്ടികളോട് പറയണം, കല്യാണമൊന്നുമല്ല വലിയ കാര്യം. ഇത് നമ്മളെല്ലായിടത്തും പറയുന്ന, ചിലർക്കൊന്നും അത് ഇഷ്ടപ്പെടില്ല. പക്ഷെ നമ്മൾ കാണുന്ന മനുഷ്യരാ, ഇത് വെറുതെ സങ്കല്പിച്ച് പറയണല്ല. കല്യാണമല്ല ജീവിതത്തിലെ വലിയ സംഭവം. വലിയ സംഭവങ്ങളിൽ ഒന്ന് മാത്രമാണ് കല്യാണം. ജീവിതത്തിൽ എന്നെങ്കിലും ഒറ്റപ്പെട്ടാൽ, ജീവിതത്തിൽ എവിടെയെങ്കിലും ഒറ്റപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായാൽ അവിടെയും പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസമല്ലാതെ മറ്റൊരു മാർഗമില്ല. അറിവ്, വിദ്യാഭ്യാസം ഒരു പെണ്ണിനാണെങ്കിലും ആണിനാണെങ്കിലും അയാളുടെ ചിറകുകളാണ്, അയാൾക്ക് പറക്കാനുള്ള ചിറകുകളാണ്. ഒരു പാമ്പിന്റെ മുന്നിൽ ചെറിയൊരു കുരുവി പെട്ടാൽ എന്തായിരിക്കും അവസ്ഥ? നല്ല വിഷമുള്ളൊരു പാമ്പിന്റെ മുന്നിൽ ഒരു ചെറിയ കുരുവി ഇങ്ങനെ പെട്ട് നിൽക്കുന്നതിനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. പാമ്പിങ്ങനെ പത്തി വിടർത്തി ആടുന്നതിന്റെ മുന്നിൽ ഒരു ചെറിയ കുരുവി ഇങ്ങനെ പേടിച്ചു നിൽക്കുന്നതിനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. സത്യത്തിൽ കുരുവിക്ക് അതിന്റെ ആവശ്യമുണ്ടോ? ഉണ്ടോ? കുരുവിക്ക് ചിറകില്ലേ? പാറിപ്പോരെ? അതിനെ കാത്തിരിക്കുന്ന ഒരു ആകാശമില്ലേ? അതിനെ പേടിച്ചിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഈ ചിറകാണ് വിദ്യാഭ്യാസം. ഈ ചിറകാണ് വിദ്യാഭ്യാസം. അത് ആണിനാണെങ്കിലും പെണ്ണിനാണെങ്കിലും ആ ചിറകിന്റെ പേരാണ് വിദ്യാഭ്യാസം. പറക്കാനുള്ള ചിറകിന്റെ പേരാണ്. ചെറിയ കാര്യമല്ല. അതുകൊണ്ടാ കുട്ടികളോട് പറയണ, നിങ്ങളെ പിഴപ്പിക്കുന്ന പല കാര്യങ്ങളുണ്ടാവും, അതിലേക്കൊന്നും വീഴണ്ട കേട്ടോ. നിങ്ങളുടെ പ്രയോറിറ്റി തെറ്റിപ്പോകണ്ട. ഒരമ്മ ചെറിയ കുഞ്ഞിനെ തോളിലേറ്റി ഇങ്ങനെ ഭിക്ഷയാചിച്ച് നടക്കുകയാണ്. ഭിക്ഷക്കാരിയാ.
അങ്ങനെ ഭിക്ഷയാചിച്ച് നടക്കുന്നതിനിടയിൽ ഒരു ഗുഹ കാണുന്നു. ആ ഗുഹയുടെ മുന്നിൽ ഒരാള് നിൽക്കുന്നുണ്ട്, ഒരു സെക്യൂരിറ്റി നിൽക്കുന്നുണ്ട്. ആ സെക്യൂരിറ്റി ഈ അമ്മയോട് പറഞ്ഞു, ഈ ഗുഹയുടെ ഉള്ളിൽ നിറയെ സ്വർണവും വജ്രവും പണത്തിന്റെ വലിയ വലിയ പെട്ടികളും ഒക്കെ, നിങ്ങൾക്കിതിനകത്തേക്ക് കയറിയിട്ട് എത്ര വേണമെങ്കിലും എടുക്കാം, പക്ഷെ രണ്ടേ രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ് നേരം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വാരിക്കൂട്ടാം. ഏ രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ ഒരു ബെല്ലടിക്കും. അപ്പൊ നിങ്ങൾ പുറത്തേക്ക് ചാടണം. ചാടിയിട്ടില്ലെങ്കിൽ പിന്നെ ഒരിക്കലും ചാടാൻ കഴിയില്ല, ഇത് ക്ലോസ് ആയി പോകും, അടഞ്ഞു പോകും. ആ അമ്മ ആലോചിച്ചു, രണ്ട് മിനിറ്റൊക്കെ മതിയല്ലോ, രണ്ട് മിനിറ്റൊക്കെ മതി, വാരിക്കൂട്ടാൻ രണ്ട് മിനിറ്റൊക്കെ മതിയല്ലോ. അമ്മ നേരെ അകത്തേക്ക് പോയി വാരിക്കൂട്ടാൻ പറ്റുന്ന അത്രയും സാധനങ്ങൾ വാരിക്കൂട്ടാ. ബെല്ലടിച്ചു, സമയം കഴിഞ്ഞ് പുറത്തേക്ക് ചാടി, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ നോക്കുമ്പോ ഒരു അഞ്ച് തലമുറക്ക് ജീവിക്കാൻ ആവശ്യമുള്ള അത്രയും സാധനങ്ങൾ കയ്യിലുണ്ട്. പക്ഷെ ഒരു ചെറിയ പ്രശ്നമുണ്ടായി. അതെന്താണെന്നറിയാ? ഒക്കത്തുണ്ടായിരുന്നൊരു കുട്ടിയില്ലേ, അതകത്തായിപ്പോയി. ഇതാണ് പ്രയോറിറ്റി എന്ന് പറയുന്നത്. മുൻഗണനകൾ എവിടെയാണോ തെറ്റിപ്പോകുന്നത് അവിടെ നമുക്ക് പിന്നീടുണ്ടാകുന്നത് മുഴുവനും ഖേദമായിരിക്കും. നിങ്ങളൊരു ചെറിയ കുഞ്ഞിനെ ചെറിയൊരു കുഞ്ഞിനെ ഇങ്ങനെ അടുത്തേക്ക് വിളിച്ചിട്ട് ആ കുഞ്ഞിന്റെ മുന്നിൽ രണ്ട് സാധനങ്ങൾ വെക്കുക. ഏഹ് അഞ്ഞൂറ് രൂപയുടെ നാല് നോട്ടുകൾ വെക്കുക. പിന്നെയോ ആ കുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് ചോക്ലേറ്റും വെക്കുക. എന്നിട്ട് ആ കുട്ടിയോട് പറയാ, നിനക്കിതിൽ ഏതെങ്കിലും ഒന്നെടുക്കാം, പക്ഷെ ഒന്നേ എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ മിക്കവാറും ആ കുട്ടി എടുക്കാൻ സാധ്യതയുള്ളത് ആ ചോക്ലേറ്റ് ആയിരിക്കും. ആ പൈസ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നാല് പേപ്പർ മാത്രമേ ഇരിക്കും അല്ലേ? ആ ചോക്ലേറ്റ് എടുത്തിട്ട് കുട്ടി ഓടും. പിന്നെ കുറച്ച് വലിയ കുട്ടിയായി കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാകുന്ന സമയമാകുമ്പോ കുട്ടിയോട് ഈ കഥയൊന്ന് പറഞ്ഞു കൊണ്ടു, എടാ നിന്റെ മുന്നിൽ ഞാൻ അഞ്ഞൂറ് രൂപയുടെ നാല് നോട്ടുകൾ രണ്ടായിരം രൂപയും വെച്ചു, പത്ത് റുപ്യന്റെ രണ്ട് ചോക്ലേറ്റും വെച്ചു. എന്നിട്ട് നിന്നോട് പറഞ്ഞു ഇതിലേതെങ്കിലും ഒന്നെടുത്തോ. നീ എന്തെടുത്തതെന്നറിയോ? ആ ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ ആ കുട്ടി തലയിലിങ്ങനെ കൈവച്ചിട്ട് പറയും, രണ്ടായിരം റുപ്യ കൊണ്ട് എത്ര ചോക്ലേറ്റ് വാങ്ങായിരുന്നു, ഞാൻ എന്ത് മണ്ടനായി പോയി എന്ന് പറയും ഇല്ലേ? കുട്ടിക്ക് തെറ്റിപ്പോയത് എന്താ? പ്രയോറിറ്റി. അതിന്റെ കാരണം എന്താ? കുട്ടിക്ക് അറിവില്ലാത്തോണ്ടാ. അറിവില്ലാത്തോണ്ട് സംഭവിച്ച. അറിവ് എന്നുള്ളതിന് സംസ്കൃതത്തിൽ എന്താ പറയാന്നറിയോ നിങ്ങൾക്ക്? ഏ അറിവ് എന്നുള്ളതിന് വേദം എന്നാ പറയാ. ഇല്ല എന്നുള്ളതിന് എന്താ പറയാന്നറിയോ? ന എന്നാ പറയാ. അപ്പൊ എന്തായി? വേദം പ്ലസ് ന എന്താ? വേദന. വേദന എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അറിവില്ലായ്മ കൊണ്ട് നമ്മൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെ കുറിച്ച് ഓർത്ത് നമുക്ക് പിന്നീട് ഉണ്ടാകുന്നതിന്റെ പേരാണ് വേദന. വെറുതെ ആലോചിച്ചു, വെറുതെ ഒന്ന് ആലോചിച്ചു. അറിവില്ലായ്മ കൊണ്ട് നമ്മൾ പറഞ്ഞത്, ചെയ്തത്, പ്രവർത്തിച്ചത്, പ്രതികരിച്ചത്.
അറിവില്ലായ്മ കൊണ്ട് എന്താണ് സംഭവിച്ചത്, അതിൻ്റെ പേരിൽ പിന്നീട് നമുക്കുണ്ടാകുന്നതിൻ്റെ പേരാണ് വേദന. അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ള ഏറ്റവും വലിയ പ്രയോറിറ്റി നിങ്ങളുടെ പഠനമാണ്. അതിൻ്റെ കാരണം പഠനം നിങ്ങളുടെ ചിറകാണ്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നിങ്ങളുടെ ചിറകാണ്. എടാ, പൈസ ഇല്ലാതെ ഈ ഭൂമിയിൽ ജയിക്കാൻ കഴിയില്ല. മനസ്സമാധാനത്തിന്റെ തൊണ്ണൂറ് ശതമാനവും കാരണം ഏതെങ്കിലും ഒരർത്ഥത്തിൽ പണമായിരിക്കും. സത്യം. നാൽപ്പത്തിരണ്ട് കൊല്ലമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളാ പറയണ, മനസ്സമാധാനത്തിന്റെ വലിയൊരു പങ്ക് വലിയൊരു പങ്ക് പണമായിരിക്കും. പണം കയ്യിലുണ്ടെങ്കിൽ ഒരാൾക്ക് ഉണ്ടാകുന്നൊരു സമാധാനമുണ്ട്. വിദ്യാഭ്യാസമാണ് ജീവിതത്തിൽ അന്തസ്സോടുകൂടി പണം സമ്പാദിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. അന്തസ്സോടുകൂടി പണം സമ്പാദിക്കാനുള്ള മാർഗം. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ വിദ്യാഭ്യാസം നേടുക എന്നുള്ളത് അവരുടെ ജീവിതത്തിന്റെ വരുംകാലം മുഴുവനും സമാധാനമുള്ളതാകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. നമ്മളെത്ര നിഷേധിച്ചിട്ട് കാര്യമില്ല, അതൊരു സത്യമാണ്. അതുകൊണ്ട് നിങ്ങളുടെ പ്രയോറിറ്റികൾ മാറിപ്പോകാതെ, നിങ്ങളുടെ മുൻഗണനകൾ തെറ്റിപ്പോകാതെ വിദ്യാഭ്യാസത്തിലേക്ക് മാത്രം ഇങ്ങനെ നിങ്ങൾ കൂർപ്പിച്ച് നിൽക്കേണ്ട സമയമാണ്. നിങ്ങൾ മക്കയില് മക്കയില് കഅബയുടെ ചുറ്റും ആളുകൾ ഇങ്ങനെ കറങ്ങുന്ന കണ്ടില്ലേ? കണ്ടില്ലേ? ചേച്ചി കണ്ടില്ലേ? കഅബയുടെ ചുറ്റും ആളുകൾ ഇങ്ങനെ കറങ്ങുന്ന ഫോട്ടോ കണ്ടിട്ടുണ്ടോ? ഏഹ് കഅബ എന്ന് പറയുന്നത് മക്കയിലെ ഒരു ഒരു സ്ക്വയറാണ്. അതിന് ചുറ്റും ആളുകൾ ഇങ്ങനെ തവാഫ് എന്ന് പറയാം. നമ്മുടെ ക്ഷേത്ര പ്രദക്ഷിണം അതന്നെ തവാഫ്. അതിങ്ങനെ കറങ്ങുന്നത് കാണാം. പതിനായിരക്കണക്കിന് മനുഷ്യരാണ് കറങ്ങുക. ഇരുപത്തിനാല് മണിക്കൂറും കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് നിൽക്കൂല. കോവിഡിന്റെ സമയത്ത് മാത്രമാണ് അത് നിന്നിട്ടുണ്ടാവുക. അല്ലാത്ത സമയത്തൊക്കെ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ട് ആ കറങ്ങുന്നത് കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ? ഏ അതെന്താ അത്ര ഭംഗി ഉണ്ടാവാൻ കാരണം എന്നറിയോ? നടുവിലൊരു കഅബ ഉണ്ടായതുകൊണ്ട്. നടുവിൽ അങ്ങനെ ഒരു കഅബ ഇല്ലെങ്കിൽ ആ തവാഫിന് അത്ര ഭംഗി ഉണ്ടാവില്ല. കാരണം എന്താണ്? ലക്ഷ്യം ഉണ്ടാവില്ല. കഅബയാണ് അവരുടെ കിബില. കിബില എന്ന് പറഞ്ഞാൽ ലക്ഷ്യം എന്നാ. അങ്ങനെ ഒരു നടുവിൽ അങ്ങനെ ഒരു കഅബ ഇല്ലെങ്കിൽ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെതറിപ്പോവും. ഇതാണ് ലക്ഷ്യം. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ നദികളിൽ ഒന്നാണ് ഗംഗ. പുണ്യനദിയാ ഗംഗ. ഗംഗാ നദിയുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? അതിങ്ങനെ പരന്നൊഴുകുന്ന നദിയാണ്. അത്രയും വീതിയുള്ള നദിയാ ഗംഗ. എന്നാൽ ഇതേ ഗംഗ ഒരു സ്റ്റേറ്റിലെത്തുമ്പോ, ഒരു സംസ്ഥാനത്തെത്തുമ്പോ ഏ ഒരു സംസ്ഥാനത്തെത്തുമ്പോ അതിങ്ങനെ പരന്നൊഴുകുന്നതിന് പകരം അതിങ്ങനെ ചെറുതായിട്ട് ഒഴുകും, ഒരു തോട് പോലെ ഒഴുകും. മാത്രമല്ല, ആ സംസ്ഥാനത്തെത്തുമ്പോ അതിന്റെ പേര് ഗംഗ എന്നല്ല, അതിന്റെ പേരും മാറി ഹൂഗ്ലി എന്നാ പറയുക.
അതെന്താണ് അതിന് കാരണം എന്നറിയോ? ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം കേട്ടോ. പരന്നൊഴുകുന്ന ഗംഗ, പരന്നൊഴുകിക്കൊണ്ടിരുന്ന ഗംഗ ഒരു സ്റ്റേറ്റിലെത്തുമ്പോ ഇങ്ങനെ ചെറുതായി ചെറുതായി ഒഴുകാൻ തുടങ്ങും. പേരും മാറി, ഹൂഗ്ലി എന്ന പേര്. എന്താ അതിന് കാരണം എന്നറിയോ? ഏ അതിന്റെ കാരണം എന്താണെന്നറിയോ? ബംഗാളിലെത്തുമ്പോഴാണ് ഗംഗയുടെ സ്വഭാവം മാറുന്നത്. അതിന്റെ കാരണം അതിനൊരു ലക്ഷ്യമെത്താനായി. ബംഗാൾ ഉൾക്കടലിൽ ചെന്ന് വീഴണം. ഇനി പരന്നൊഴുകാൻ പറ്റില്ല. ഇനി ഇങ്ങനെ ശ്രദ്ധിച്ചൊഴുകണം. ഇനി ഇങ്ങനെ കൺവേർജ് ചെയ്ത് ഒഴുകണം. ലക്ഷ്യമില്ലെങ്കിൽ എങ്ങനെ ഒഴുകുക? നിങ്ങൾക്കൊരു സ്വപ്നമില്ലേ? നിങ്ങൾക്കൊരു ലക്ഷ്യമില്ലേ? നിങ്ങൾ എങ്ങോട്ട് ഒഴുകിപ്പോകും? ഏത് കുഴിയിലും ചെന്ന് വീഴും, ഏത് അപകടങ്ങളിലേക്കും ചെന്ന് പതിക്കും. എന്നാൽ നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടോ? നിങ്ങൾക്കൊരു സ്വപ്നമുണ്ടോ? നിങ്ങൾക്ക് ജീവിതത്തിൽ ആകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കിനാവുണ്ടോ? നിങ്ങൾ പരന്നൊഴുകൂല, നിങ്ങൾ ആ ലക്ഷ്യത്തിലേക്ക് ഒഴുകും. നിങ്ങൾ ആര് തെറ്റിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ തെറ്റിപ്പോകൂല, നിങ്ങൾ ആ ലക്ഷ്യത്തിലേക്ക് ഒഴുകും, ഗംഗയെ പോലെ. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അവസാനിപ്പിക്കല്ലേ? Thank you. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കുറച്ച് സമയം വേണമെങ്കിൽ ചിലവഴിക്കാം.
ഹലോ, ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം സാറിനോട്.